നമ്മുടെ ജുനൈദ് മരിച്ച് കിടന്നിരുന്ന, അല്ലെ അപകടത്തെ പറ്റിയ ആ ഒരു സ്ഥലത്താണ്, സ്പോട്ടിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നുള്ളത്.
വളരെയധികം ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു ഇന്നലെ കേട്ട മരണവാർത്ത. ബ്ലോഗർ ജുനൈദിന്റെ വെറും മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ജുനൈദ് ഇന്നലെ ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ടെന്നുള്ള വാർത്ത പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഷോക്കായി പോയി.
ഇത് ഇതിന്റെ മൺകൂന എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു ശരിക്കും ഒരു ജി എസ് ടിന്റെ, അതായത് ക്വാറി വേസ്റ്റ് ആണ് ഇവിടെ തട്ടിയിട്ടുള്ളത്.
ഈ ജുനൈദ് മരിക്കുന്ന ഒരു മൂന്നാഴ്ചക്ക് മുന്നായിട്ട് പുള്ളിക്കാരനൊരു പീഡന പരം കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലായി.
ഇതിന്റെ അടുത്തായിട്ടാണ് വാഹനം ഉള്ളത്. ഇത് മരത്താണി, മഞ്ചേരിയിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്റർ കഴിഞ്ഞ് മരത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത് വഴിക്കടവ് വണ്ടൂർ ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്.
പുള്ളിക്കാരൻ ബാംഗ്ലൂർ എയർപോർട്ടിനടുത്തുള്ള ഒരു ലോഡ്ജിൽ വെച്ചാണ് പൊക്കിയത്. പുള്ളിക്കാരനെ വിദേശത്തേക്ക് മുങ്ങാൻ നിൽക്കുന്ന സമയത്താണ് പൊക്കിയത്.
ഏകദേശം മരത്താണിയിലേക്ക് ഇനി ഒരു ഏകദേശം അര അഞ്ഞൂറ് മീറ്റർ തൊട്ടപ്പുറത്തായിട്ട് മരത്താണി തന്നെ പറയാം.
പക്ഷെ അത് സംഭവം കറക്റ്റാണോ അല്ലയോ നമുക്കറിയില്ല. കാരണം പുള്ളിക്കാരനും അറിയാം, പടച്ച റബ്ബിനും അറിയാം.
ആ ഒരു വളവിലേക്ക്, വളവും അതുപോലെ തന്നെ വളവ് കഴിഞ്ഞ് നിവർന്ന് വരുന്ന വഴിക്കടവിൽ വരുമ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് കാണുന്നുണ്ട്.
കാരണം വേറെ ഒന്നുമല്ല, പിന്നെ ഇപ്പം പീഡന പരമ്പര കേസ് ഒരുപാട് ആൾക്കാർ രജിസ്റ്റർ ചെയ്യും. അതിൽ എത്രമാത്രം സത്യമുണ്ട് ഇല്ല ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
പക്ഷേ വാഹനത്തിന് എങ്ങനെ പരിക്ക് പറ്റി എന്നുള്ളത്, വാഹനത്തിന് അധികം പരിക്കോ കാര്യങ്ങളൊന്നും കാണാനില്ല.
ജീവിച്ചിരിക്കുമ്പം ട്രോളി ആൾക്കാരും ഇല്ലെങ്കിൽ കുറ്റം പറഞ്ഞും അവന്റെ കമന്റിന് അവൻ ചെയ്യുന്ന ഓരോ സ്ലോ മോഷൻ ഡാൻസിനും അവന്റെ പെർഫോമൻസിനെല്ലാം കുറ്റം പറയുന്ന പല ആളുകളും ഇന്ന് അവന്റെ വീഡിയോ എല്ലാം ഇൻസ്റ്റാഗ്രാം പേജും മറ്റുള്ള അക്കൗണ്ടെല്ലാം കയറി അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും കപടം വിശാലമാക്കുന്നുള്ള കാര്യങ്ങളിലാണ് കൂടുതലും ആൾക്കാർ പറയുന്നത്.
ഇവിടെ മൺകൂന എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്. ഇത് എന്ത് സംഭവിച്ചെന്നുള്ളത് നമുക്ക് ഒന്നും ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന വന്നവർക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ബ്ലഡൊക്കെ അവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ വാഹനത്തിന്റെ ബാക്ക് ലൈറ്റ് ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ അതുപോലെ ഫ്രണ്ടിലെ ഒരു ഗ്ലാസ്, അതുപോലെ തന്നെ അതിന്റെ വൈസറിനൊക്കെ ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ജീവിച്ചിരിക്കുമ്പോൾ ആൾക്കാർ കുറ്റം പറയും, ട്രോളാം. മരിച്ചു കഴിയുമ്പം നല്ലത് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മുടേത്.
ഇത് എത്രത്തോളം എന്താണ് സംഭവിച്ചത് ആ ഒരു സമയം നോക്കാം.
ഈ ജുനൈദിന്റെ ഒരു പോസിറ്റീവ് ഗുണം എന്തെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, പല ആളുകളും ട്രോളുമ്പോഴും ഇല്ലെങ്കിൽ കുറ്റം പറയുമ്പോഴും അവൻ തിരിച്ച് റിയാക്ട് ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ അവർക്കെതിരെ മോശമായിട്ട് തിരിച്ച് പറയുകയൊന്നും ചെയ്യുന്നില്ല.
ആറ് ഇരുപത് എന്ന് പറയുമ്പോൾ ആറ് നാൽപ്പത്തിന് മുന്നേ ബാങ്ക് വിളിക്കുന്ന സമയത്താണ്. മൂപ്പര് നോമ്പ് തുറക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോവുകയാണോ എവിടേക്ക് പോവുകയാണെന്നുള്ളത് ഒന്നും ഇല്ല, അറിയില്ല. വേണം ഒന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഒരു പാത്രമൊക്കെ കാണുന്നുണ്ട്.
സാധാരണ മറ്റുള്ള വ്ളോഗേഴ്സ് എല്ലാം പറയുമ്പം അവരെക്കുറിച്ച് കമന്റ് ഇടാൻ ആ കമന്റ് വായിച്ച് അവർക്കെതിരെ തെറി പറയുന്ന സ്ഥാനത്ത് ഇവൻ അങ്ങനെയുള്ള റിയാക്ട് ചെയ്യുന്നേ ഇല്ല.
ഇത് വല്ല കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടിയതാണോ എന്താ അതും അറിയില്ല. പോസ്റ്റ് പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഒരു വഴിയോര വിശ്രമ കേന്ദ്രം ഉള്ളത്.
അതൊരു അവൻ്റെ ഒരു പോസിറ്റീവ് ഗുണമാണ്. ആൾക്കാരെ വെറുപ്പ് അവൻ മേടിച്ചു വിടുന്നില്ല.
ഈ ഒരു ആക്സിഡന്റ് വീട്ട് വീട്ടിലേക്ക് പോവുകയാണോ അതോ വഴിക്കടവ് മഞ്ചേരിയിലേക്ക് പോവുകയാണോ എന്നുള്ളതാണ് സംശയം.
മാത്രമല്ല, ബൈക്ക് ആക്സിഡന്റ് നടന്ന സമയം എന്ന് പറയുന്നത് ആറ് ഇരുപതാണ് ആ റോഡിന്റെ ആ സംഭവ സ്ഥലത്ത്. അത് മൺകൂന എന്നെല്ലാം പറഞ്ഞ ചെറിയൊരു പോകുന്ന ചെറിയൊരു മൺതട്ട്, അതില് വണ്ടി ബൈക്ക് വന്നിടിച്ചാൽ പോലും വല്ല കൈക്കോ കാൽക്കോ ചെറിയ പരിക്കേ പെടത്തുള്ളൂ, മരിക്കാനുള്ള ഒരു ഇത് വരില്ല.
ജുനൈദിന്റെ ബോഡി ഇപ്പോൾ ആൾറെഡി മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. ഇന്നലെ രാത്രി അവിടെ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടെ എത്തിച്ചതായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഈ ഒരു സമയത്ത് ഒരു പത്ത് മണി സമയത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പിന്നെ ഫ്രീസറിലാണുള്ളത്.
കാരണം വെച്ചാൽ തലയുടെ ബാക്കിൽ പൊട്ടിയിട്ട് ബ്ലഡ് വാർന്ന് ശരിക്കും രക്തസ്രാവം സംഭവിച്ചിട്ടുണ്ട്.
പോലീസ് ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് വേണം പിന്നെ ബാക്കി നടപടി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നിട്ടാണ് അറിഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഒന്നെങ്കിൽ ബൈക്കിന്റെ പിന്നിൽ കൊണ്ട് ഇടിച്ചതായിരിക്കാം മനഃപൂർവ്വം, ഇല്ലെങ്കിൽ ബൈക്ക് ഇടിച്ച് വേറെ ഏതെങ്കിലും വാഹനം കാറോ എന്തെങ്കിലും ഇടിച്ച് തെറിപ്പിച്ചതായിരിക്കാം.
അപ്പോൾ എത്രയൊക്കെയാണ് നിങ്ങളോട് പിന്നെ ഈ ഒരു ജുനൈദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റുന്നതൊക്കെ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം പോലീസ് ഇൻക്വസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
അല്ല, മൺകൂനയിൽ കയറി മരിക്കേണ്ട യാതൊരു കാരണവും നമുക്ക് കാണാം. ആ മൺകൂന യാതൊരു പ്രശ്നവും അതിനകത്ത് വരുന്നില്ല.
കാരണം കുറച്ച് മുന്നേ ആയിട്ട് ചെറിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മൺകൂന ചെറിയൊരു ചെറിയൊരു മണൽത്തട്ട്, ചെറിയ ഇത് അത്രേ ഉള്ളൂ.
ജയിലിൽ പോയിരുന്നു, അതുപോലെ തന്നെ ജാമ്യത്തിൽ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതിൽ വല്ല ബൈക്ക് വല്ല വീണാൽ ആർക്കും ഒന്നും പറ്റത്തില്ല.
അത് കഴിഞ്ഞിട്ട് ജുനൈദിന്റെ ഒരു ഓൺ വോയിസ് ഒക്കെ നമ്മൾ കേട്ടതാണ്.
ഇത് ഒന്നെങ്കിൽ ആസൂത്രിതമായ എന്തെങ്കിലുമൊക്കെ ചീഞ്ഞു നാറുന്നുണ്ട്.
എന്താന്നുള്ള സത്യാവസ്ഥകളൊക്കെ പുറത്ത് വരേണ്ടതുണ്ട്.
അത് കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്, നമ്മളല്ല.
നമ്മളെ ഈ എത്ര വാർഡാണിത്?
അപ്പൊ അതിൽ എന്തൊക്കെയോ സംതിങ് is wrong feel ചെയ്യുന്നുണ്ട്.
ഇരുപത്തിരണ്ടാം വാർഡ്. ആ നമ്മൾ നിങ്ങൾ വൈഫാണോ മാധ്യമ?
ഒരുപക്ഷെ നോമ്പ് തുറക്കുന്ന സമയം ആറ് മുപ്പത്തി ആറ് മുപ്പത്തൊമ്പത് ബാങ്കുളിയാണ്.
ആ,
ആ സമയത്ത് പെട്ടെന്ന് വീട് പിടിക്കാനോ വീട്ടിൽ പോയി നോമ്പ് തുറക്കാനോ വല്ല അടുത്തുള്ള പള്ളിയിലോ ഇല്ലെങ്കിൽ വീട്ടിലേക്ക് ഫ്രൂട്ട്സോ അങ്ങനെയുള്ള സാധനമെല്ലാം മേടിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് വന്ന് പെട്ടതായിരിക്കാം.
ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ ഇതൊരു ഒന്നും
എന്തായാലും ആ മൺകൂനയിൽ വീണ് മരിക്കേണ്ട, ബൈക്ക് ആക്സിഡന്റ് പെട്ട് മരിക്കേണ്ട ഒരു കാരണമില്ല. ബൈക്കുകൾക്ക് വലിയ പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ചെറിയൊരു പരിക്ക് മാത്രമേ ബൈക്ക് സംഭവിച്ചുള്ളൂ.
ആ മൺകൂന എന്ന് പറഞ്ഞത് ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇതാരോ ബാക്കിൽ, ബൈക്കിന്റെ ബാക്കിൽ ആരോ കൊണ്ടിടിച്ച പോലൊരു ഇടിയാണ് കിട്ടിയിരിക്കുന്നത്.
മൺകൂന എത്ര മാത്രമേ ഉള്ളൂ, ചെറിയ മൺകൂന. ശരിക്കും ഒരു ക്വാറി വേസ്റ്റ് ആണത്.
കാരണം തലയുടെ ബാക്കാണ് പൊട്ടിപ്പോയിരിക്കുന്നത്.
ആ.